അറിവിന്റെ പൊന്നോണം ഇത്തവണ C C general P S സിയോടൊപ്പം. ഏറ്റവും മികച്ച ഓഫറുകളുമായി സി സി ആപ്പ് വരുന്നു. Batch starting on September eighteen. ഓഫറുകൾ അറിയുവാൻ വിളിക്കൂ eight five nine zero two zero two three two three.
Hi, welcome to Competitive Cracker. ഞാൻ സഞ്ജയ്. അപ്പോൾ നമ്മളിന്ന് L G S L G എസിലെ ഫിസിക്സിൽ നിന്ന് എസ് സി ആർ ടിയിൽ നിന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. കൂടുതൽ നീട്ടുന്നില്ല, നമുക്ക് എന്ത് ചെയ്യാം, നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം പ്രകാശവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. കണ്ടോ, അതാര്യ വസ്തുക്കളെ ചുറ്റി പ്രകാശം വളയുകയോ വ്യാപിക്കുകയോ ചെയ്യുന്ന പ്രതിഭാസത്തെ വിളിക്കുന്ന പേര് എന്താണ്? ഒരു അതാര്യ വസ്തുവിനെ ചുറ്റി പ്രഭാ പ്രകാശം വ്യാപിക്കുകയോ വളയുകയോ ചെയ്യുന്ന പ്രതിഭാസത്തെ വിളിക്കുന്ന പേര് എന്താണ് എന്നുള്ളതാണ് ചോദ്യം. നമ്മുടെ ഓപ്ഷൻസ് ഉണ്ട്: അപവർത്തനം, പ്രകീർണനം, ഡിഫ്രാക്ഷൻ, വിസരണം. അല്ലെ? ഈ ചോദ്യങ്ങൾ, ഈ ഓപ്ഷൻസുകളെല്ലാം നമുക്ക് സുപരിചിതമാണ്. നമ്മുടെ ചോദ്യത്തിന്റെ ആൻസർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആൻസർ എന്താണ്? ആ ആൻസർ ഡിഫ്രാക്ഷൻ ആണ്. ഡിഫ്രാക്ഷൻ എന്താണ്? ഡിഫ്രാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. നമ്മുടെ ഫോർ എക്സാമ്പിൾ നമ്മൾ നമ്മുടെ സി ഡി ഇല്ലേ, നമ്മുടെ പണ്ടത്തെ സി ഡി സി ഡി ഒക്കെ ഇങ്ങനെ വെട്ടത്ത് വെച്ച് കഴിയുമ്പോൾ ഇത് തിളങ്ങും. അതായത് ഒരു അതാര്യ വസ്തുവിനെ ചുറ്റി പ്രകാശം ഇങ്ങനെ വളയുന്നതാണ് അതിന് കാരണം. അപ്പൊ അത്തരത്തില് ഒരു അതാര്യ വസ്തുവിനെ ചുറ്റി പ്രകാശം വളയുകയോ വ്യാപിക്കുകയോ ചെയ്യുന്ന പ്രതിഭാസം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം എന്താണ്? ഡിഫ്രാക്ഷൻ ആണ് എന്ന് മനസ്സിലാക്കുക. ഡിഫ്രാക്ഷൻ ആണ് എന്ന് മനസ്സിലാക്കുക. ഡിഫ്രാക്ഷൻ മറ്റൊരു എക്സാമ്പിൾ ആണ്. നമ്മുടെ സൂര്യന് ചുറ്റും ചില സമയങ്ങളിൽ ഒരു വലയം കാണാറുണ്ട് അല്ലെ? ആ സൂര്യന് ചുറ്റും വലയം കാണുന്ന പ്രതിഭാസം ഏത്, പ്രകാശ പ്രതിഭാസം ഏതാണ് എന്ന് ചോദിച്ചാലും അതേതാണ്? അത് ഡിഫ്രാക്ഷൻ ആണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഡിഫ്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് കാരണങ്ങൾ. ഒന്ന്, സി ഡി സി ഡി എന്ത് ചെയ്യുന്നു? നമ്മളെ വെട്ടത്ത് വെക്കുമ്പോൾ തിളങ്ങുന്നു. അതിന് കാരണം എന്താണ്? ഈ ഡിഫ്രാക്ഷൻ ആണ്. അതേപോലെ സൂര്യന് ചുറ്റും വലയം വരാൻ കാരണവും എന്താണ്? ഡിഫ്രാക്ഷൻ ആണ്. ബാക്കി പ്രതിഭാസങ്ങൾ നമുക്ക് നോക്കാം. അപവർത്തനം എന്തായിരുന്നു? അപവർത്തനം ആ സാന്ദ്രത സാന്ദ്രതയിൽ വ്യത്യാസമുള്ള മാധ്യമങ്ങളിലേക്ക് പ്രകാശം കടക്കുമ്പോൾ ആ പ്രകാശത്തിന്റെ പാതയ്ക്കുണ്ടാകുന്ന വ്യതിയാനമാണ് എന്തെന്ന് പറയുന്നത്? ഈ അപവർത്തനം എന്ന് പറയുന്നതെന്ന് മനസ്സിലാക്കുക. ഒരു ജലാശയം ആഴം കുറഞ്ഞതായിട്ട് തോന്നിക്കാൻ കാരണം എന്താണ്? ഈ അപവർത്തനമാണ്. ജലാശയം ആഴം കുറഞ്ഞതായിട്ട് തോന്നിക്കാൻ കാരണം അപവർത്തനമാണ്. അതേപോലെ തന്നെ പ്രകീർണനത്തിന് കാരണം, പ്രകീർണനം എന്താണെന്ന് ഞാൻ പറയാം അല്ലെ? ആ പ്രകീർണനത്തിന് കാരണമായിട്ടുള്ള ആ ചോദ്യം കറക്റ്റ് ആയിട്ട് നോക്കണം. പ്രകീർണനത്തിന് കാരണമായിട്ടുള്ള പ്രകാശ പ്രതിഭാസം ഏതാണെന്ന് ചോദിച്ചാലും അതേതാണ്? അപവർത്തനമാണ്. പി എസ് സി നിരന്തരം ചോദിക്കുന്നതാണ്. പ്രകീർണനത്തിന് കാരണമായിട്ടുള്ള പ്രകാശ പ്രതിഭാസം ഏതാണ്? പ്രകീർണനത്തിന് കാരണമായിട്ടുള്ള പ്രകാശ പ്രതിഭാസം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രകീർണനത്തിന് കാരണമായിട്ടുള്ള പ്രകാശ പ്രതിഭാസം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ അപവർത്തനമാണ് എന്ന് മനസ്സിലാക്കുക, അപവർത്തനമാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ ആ PSC പറയുന്നത് മരീചികയ്ക്ക് കാരണവും എന്താണ്? ഈ അപവർത്തനമാണ്. ആക്ച്വലി മരീചികയ്ക്ക് ഈ പൂർണ്ണാന്തര പ്രതിപരണവും പതനവും അപവർത്തനവും കാരണമാകുന്നുണ്ടെങ്കിലും PSC അംഗീകരിച്ച ആൻസർ മരീചികയുടെ കാരണം എന്താണ്? ഈ അപവർത്തനമാണ് എന്ന് മനസ്സിലാക്കുക. പിന്നെ രണ്ടാമത്തെ പ്രകീർണനം ഞാൻ ഓൾറെഡി പറഞ്ഞു. പ്രകീർണനത്തിന് കാരണമാകുന്ന പ്രകാശ പ്രതിഭാസം അത് അപവർത്തനമാണ്. അത് എൽ ഡി സിക്ക് ചോദിച്ച ചോദ്യമാണ്. ആ പ്രകീർണനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ആ സൂര്യപ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായിട്ട് വേർതിരിയുന്ന പ്രതിഭാസമാണ് പ്രകീർണനം എന്ന് പറയുന്നത്, അല്ലെ? ആ പ്രകീർണനം മൂലമാണ് നമുക്കറിയാം മഴവില്ലുകൾ ഉണ്ടാവുന്നത്. മഴവില്ലുകൾ ഉണ്ടാകാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്രകീർണനം. മഴവില്ലുണ്ടാകാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്രകീർണനമാണ്. അതേപോലെ പ്രകീർണനത്തിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അപവർത്തനമാണ്. അപവർത്തനമാണ്. ആക്ച്വലി പ്രകീർണനം എന്ന് പറയുന്നത് മഴവില്ല് ഒരു ജലാശയത്തിലൂടെ അല്ലെങ്കിൽ ജല ജലത്തിന്റെ ഒരു ചെറിയ ഒരു ജല തുള്ളിയിലൂടെ രണ്ട് തവണ ഇങ്ങനെ അപവർത്തനം സംഭവിക്കുന്നു. ഒരു തവണ പൂർണ്ണാന്തര പ്രതിപതനവും, രണ്ട് തവണ അപവർത്തനവും ഒരു തവണ പൂർണ്ണാന്തര പ്രതിപതനവും സംഭവിക്കുമ്പോഴാണ് ആക്ച്വലി മഴവിൽ ഉണ്ടാവുന്നത്. സോ നമ്മൾ മഴവില്ലുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം വരുമ്പോൾ അവിടെ ഓപ്ഷൻ നോക്കണം. അവിടെ പ്രകീർണനം കിടപ്പുണ്ടെങ്കിൽ അതിന്റെ ആൻസർ പ്രകീർണനമാണ്. ഇനി പ്രകീർണനമില്ല എങ്കിൽ പ്രകീർണനമില്ല എങ്കിൽ അത് അപവർത്തനമോ പൂർണ്ണാന്തര പ്രതിപതനമോ ആയിരിക്കും ആൻസർ. അപ്പൊ അതൊന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി വെച്ചേക്കുക. ഓക്കെ, മഴവില്ലിന് കാരണം ചോദിച്ചു കഴിഞ്ഞാൽ പ്രകീർണനം ഓപ്ഷനിലുണ്ട് എങ്കിൽ അതിന്റെ ആൻസർ എന്ത് തന്നെയാണ്? പ്രകീർണനം തന്നെയാണ്. അതുപോലെ പ്രകീർണനത്തിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അപവർത്തനമാണ്. കാരണം കണ്ടോ, രണ്ട് തവണ അപവർത്തനം ചെയ്യുന്നുണ്ട് പ്രകീർണനം, അല്ലെ? ഇവിടെ ജലതന്മാത്ര സാന്ദ്രതയിൽ വ്യത്യാസമുള്ള രണ്ട് മാധ്യമങ്ങൾക്കിടയിലൂടെ പ്രകാശം കടക്കുമ്പോൾ അത് വളയുന്നത് മൂലമാണ് ഇത് ഉണ്ടാകുന്നത്. സോ പ്രകീർണനത്തിന് കാരണം അപവർത്തനമാണ് എന്ന് മനസ്സിലാക്കുക. ഡിഫ്രാക്ഷൻ നമ്മൾ ഓൾറെഡി പറഞ്ഞു. പിന്നീട് പിന്നീട് വിസരണം എന്ന് പറയുന്നത്. വിസരണം എന്ന് പറയുന്നത് പ്രകാശം കണികകളിൽ തട്ടി പ്രതിഫലിക്കുന്നതാണ് വിസരണം എന്ന് പറയുന്നത്, അല്ലെ? വൈകുന്നേരമൊക്കെ ആകുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ നമ്മുടെ ആകാശം ഒരു ചുവന്ന നിറത്തിൽ കാണപ്പെടുന്നുണ്ട്, അല്ലെ? രാവിലെ ആകാശം ചുവന്ന നിറത്തിൽ കാണപ്പെടുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വിസരണമാണ് എന്ന് മനസ്സിലാക്കുക. വിസരണമാണ് എന്ന് മനസ്സിലാക്കുക. ആകാശത്തിന്റെ നീല നിറത്തിന് കാരണം വിസരണമാണ്, അല്ലെ? സമുദ്രത്തിന്റെ നീല നിറത്തിന് കാരണം വിസരണമാണ്. അതേപോലെ തന്നെ വിസരണം ഏറ്റവും കൂടിയ നിറം അതേതാണ്? ഈ വയലറ്റ് ആണ്. വിസരണം ഏറ്റവും കൂടിയ തരംഗദൈർഘ്യം തരംഗദൈർഘ്യം കുറഞ്ഞ വയലറ്റ് ആണ് വിസരണം ഏറ്റവും കൂടുതൽ. വിസരണം ഏറ്റവും കുറവ് ഏതിനാണ്? തരംഗദൈർഘ്യം കൂടിയ ചുവപ്പിനാണ് എന്ന് മനസ്സിലാക്കുക. സോ നല്ലൊരു ടോപ്പിക്കാണ് പ്രകാശം എന്ന് പറയുന്നത്. അത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം. ഏതിൽ ഏത് ഭാഗത്തു നിന്ന് ഈ ചോദ്യം ഈ ഒരു ഏരിയയിൽ നിന്ന് ചോദ്യം വരാം. അപ്പൊ നമ്മൾ പ്രകാശം എന്ന് പറയുന്ന ടോപ്പിക് പഠിക്കുമ്പോൾ നമ്മളത് ക്ലിയർ ആയിട്ട് പഠിക്കണം. ആദ്യം മുതൽ തന്നെ പഠിച്ചു വരണം, എന്നാലേ നമുക്കത് മനസ്സിലാവുകയുള്ളൂ. ഓക്കെ, ഇപ്പൊ പ്രകാശം വളരെ ക്ലിയർ ആയിട്ട് പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ് LGS പോലൊരു എക്സാമിനെ സംബന്ധിച്ച്. അത് വളരെ ക്ലിയർ ആയിട്ട് തന്നെ പഠിക്കണം. നമ്മൾ സയൻസ് പഠിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ചെയ്യുന്ന തെറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ചോദ്യവും ഉത്തരങ്ങളും മാത്രം പഠിക്കുക എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, സയൻസ് പഠിക്കുമ്പോൾ അതിൻ്റെ കൺസെപ്റ്റുകളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബയോളജിയോ ഫിസിക്സോ കെമിസ്ട്രിയോ പഠിക്കുമ്പോൾ സയൻസിന്റെ കൺസെപ്റ്റുകൾ മനസ്സിലാക്കിയാൽ മാത്രമേ അതിൽ എങ്ങനെയുള്ള ചോദ്യം വന്നാലും, ഇനി സ്റ്റേറ്റ്മെന്റ് ആകട്ടെ വൺ വേർഡ് ആകട്ടെ, എങ്ങനെയുള്ള ചോദ്യം വന്നാലും നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുകയുള്ളൂ. മറ്റു സബ്ജക്റ്റുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സയൻസ് പഠനത്തിൽ നമ്മൾ അല്ലെങ്കിൽ സയൻസിൽ നിന്ന് മാർക്ക് വാങ്ങാൻ നമ്മൾ ചെയ്യേണ്ട കാര്യവും അത് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, നമുക്ക് അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാം. യെസ്, അടുത്തൊരു ചോദ്യം ശബ്ദവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് അല്ലെ? ശബ്ദം നമുക്കറിയാം, ശബ്ദം ഒരു ഊർജ്ജ രൂപമാണ് അല്ലെ? ശബ്ദം ഏത് തരം തരംഗമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശബ്ദം എന്ന് പറയുന്നത് ഒരു അനുദൈർഘ്യ തരംഗമാണ് എന്ന് നമുക്കറിയാം. ആ ശബ്ദവുമായിട്ട് ബന്ധപ്പെട്ട രണ്ടാമത്തെ ചോദ്യം, ശബ്ദത്തിന് സാധാരണ അന്തരീക്ഷ താപനിലയിൽ വായുവിലുള്ള വേഗത എന്താണ്? ശബ്ദത്തിന്റെ വേഗത എന്താണ്? അതും psc പലതവണ ചോദിക്കുന്ന ചോദ്യമാണ്. നമുക്കറിയാം ശബ്ദവേഗത ഏറ്റവും കൂടുതൽ ഖരത്തിനാണ്. ഖരം കഴിഞ്ഞാൽ ശബ്ദവേഗത ഏറ്റവും കൂടുതൽ ദ്രാവകത്തിനാണ്. ദ്രാവകം കഴിഞ്ഞാൽ ശബ്ദവേഗത ഏറ്റവും കൂടുതൽ വാതകത്തിനാണ്. അപ്പൊ ശബ്ദവേഗത ഏറ്റവും കൂടുതൽ ഖരമാണ്. ഖരം ഖരത്തിനാണ് ശബ്ദവേഗത ഏറ്റവും കൂടുതൽ. ഖരം ഖരം കഴിഞ്ഞാൽ പിന്നീട് ദ്രാവകം, പിന്നീട് വാതകം. ഇങ്ങനെയാണ് ശബ്ദവേഗത പോകുന്നത്. ഓക്കെ അല്ലേ? ആ ഇവിടെ ചോദിച്ചിരിക്കുന്നത് ശബ്ദത്തിന് സാധാരണ അന്തരീക്ഷ താപനിലയിൽ സാധാരണ അന്തരീക്ഷ താപനിലയിൽ വായുവിലുള്ള വേഗതയാണ് ചോദിച്ചിരിക്കുന്നത്. വായുവിലുള്ള വേഗത അത് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എത്രയാണ്? മുന്നൂറ്റി നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ് ആണ്. മുന്നൂറ്റി നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ് ആണ്. പിന്നെ മൂവായിരത്തി എണ്ണൂറ്റി അൻപത് എന്ന് പറയുന്നത് ഖരത്തിലുള്ള വേഗതയാണ്, ഖരം. ആയിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് എന്നത് ദ്രാവകത്തിന്റെയും വേഗതയാണ്, ദ്രാവകത്തിന്റെയും വേഗതയാണ് എന്ന് മനസ്സിലാക്കുക. സോ അത് വളരെ ക്ലിയർ ആയിട്ട് ക്ലിയർ ആയിട്ട് തന്നെ മനസ്സിലാക്കി പഠിക്കുക. ഓക്കെ അല്ലേ? ഇതെന്തായാലും ഇമ്പോർട്ടൻ്റ് ആണ്, എസ് സി ആർ ടിയിൽ കിടക്കുന്ന ഒരു പോയിന്റ് ആണ്. യെസ്, അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാം. ഓക്കെ, ചോദ്യം അല്ല, ഒരു കൺസെപ്റ്റ് ആണ്, ജസ്റ്റ് ഇത്രേ ഉള്ളൂ. ശബ്ദവേഗതയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. നമ്മൾ ശബ്ദത്തിന്റെ വേഗത പറഞ്ഞു, ആ ശബ്ദവേഗതയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ആർദ്രത, സാന്ദ്രത, താപനില, കാറ്റ്. ഈ നാല് കാര്യങ്ങളാണ് ശബ്ദവേഗതയെ സ്വാധീനിക്കുന്നത്. നമുക്കറിയാം ആർദ്രത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വായുവിലുള്ള ജലത്തിന്റെ അളവാണ് ആർദ്രത അല്ലെ? വായുവിലുള്ള ജലത്തിന്റെ അളവാണ് ആർദ്രത എന്ന് പറയുന്നത്. വായുവിലുള്ള ജലത്തിന്റെ അളവാണ് ആർദ്രത. അപ്പൊ വായുവിലൂടെ ഒരു വേഗത പോകും, അപ്പൊ അവിടെ വായുവിൽ കുറച്ചുകൂടെ ജലാംശം കൂടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ വേഗത്തിൽ പോകും അല്ലേ? അല്ലേ? ആ അപ്പൊ ആർദ്രത കൂടുമ്പോൾ ആർദ്രത കൂടുമ്പോൾ ശബ്ദവേഗതയും എന്ത് ചെയ്യുന്നു? കൂടുന്നു എന്ന് മനസ്സിലാക്കുക. ആർദ്രത കൂടുമ്പോൾ ആർദ്രത കൂടുമ്പോൾ ശബ്ദവേഗതയും എന്ത് ചെയ്യുന്നു? കൂടുന്നു എന്ന് മനസ്സിലാക്കുക. അടുത്താണ് സാന്ദ്രത എന്ന് പറയുന്നത്. സാന്ദ്രത എന്ന് പറയുന്നത് മാസ് ബൈ വോളിയം ആണ് നമുക്കറിയാം. മാസ് ബൈ വോളിയം ആണ് സാന്ദ്രത എന്ന് പറയുന്നത്, ഡെൻസിറ്റി എന്ന് പറയുന്നത് അല്ലെ? ആ ഡെൻസിറ്റി എന്ന് പറയുന്നത്. ആ സാന്ദ്രത കൂടുമ്പോൾ നമുക്കറിയാം സാന്ദ്രത ഏറ്റവും കൂടുതൽ ഖരത്തിനാണ്. ആ ഖരത്തിൽ തന്നെയാണ് ശബ്ദവേഗത ഏറ്റവും കൂടുതലും അല്ലേ? അപ്പോ സാന്ദ്രത കൂടുമ്പോൾ ശബ്ദവേഗതയും എന്ത് ചെയ്യുന്നു? കൂടുന്നു എന്ന് മനസ്സിലാക്കുക.
അല്ലെ? സാന്ദ്രത കൂടുമ്പോഴും ശബ്ദവേഗത കൂടുന്നു. പിന്നീടുള്ള താപനിലയാണ്. താപനില കൂടുമ്പോഴും താപനില കൂടുമ്പോൾ അവിടെയുള്ള മോളിക്യൂളുകൾക്ക് ഒരു പ്രത്യേക തരം എനർജി ലഭിക്കും. ഏത് എനർജിയാണ് ലഭിക്കുന്നത്? ആ ഗതികോർജം അല്ലെങ്കിൽ കൈനറ്റിക് എനർജി കിട്ടും. കൈനറ്റിക് എനർജി എന്ന് പറയുന്നത് ചലിക്കുവാനുള്ള എനർജിയാണ് അല്ലെ? ചൂട് കൊടുക്കുമ്പോൾ ചൂട് കൊടുക്കുമ്പോൾ അവിടെയുള്ള മോളിക്യൂളുകൾ എന്ത് ചെയ്യും? മുകളിലേക്ക് അല്ലെങ്കിൽ അവയ്ക്ക് ചലന വേഗത വർദ്ധിക്കും അല്ലെ? അപ്പൊ അവ വളരെ വേഗത്തിൽ ചലിക്കും. അതുകൊണ്ട് ശബ്ദവേഗതയും എന്ത് ചെയ്യുന്നു? കൂടുന്നു. താപനില കൂടുമ്പോൾ താപനില കൂടുമ്പോൾ ശബ്ദവേഗതയും എന്ത് ചെയ്യുന്നു? കൂടുന്നു എന്ന് മനസ്സിലാക്കുക. ആർദ്രത, സാന്ദ്രത, താപനില ഇത് മൂന്ന് കൂടിയാലും ശബ്ദവേഗത എന്ത് ചെയ്യുന്നു? കൂടുന്നു. അടുത്തതാണ് കാറ്റ് എന്ന് പറയുന്നത്. കാ കാറ്റും ശബ്ദവേഗതയെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ദേ ഒരാൾ ഇങ്ങ് ഇവിടെ നിൽക്കുകയാണ്, ഒരാൾ ഇവിടെ നിൽക്കുകയാണ്, മറ്റൊരാൾ ഇവിടെ നിൽക്കുകയാണ് അല്ലെ? അയാൾ ഇയാളോട് സംസാരിക്കുകയാണ്. അപ്പൊ അയാൾ ഈ ഒരു ഡയറക്ഷനിലാണ് സംസാരിക്കുന്നത്, ഈ ഒരു ഡയറക്ഷനിലാണ് സംസാരിക്കുന്നത്. ഈ ഡയറക്ഷനിൽ തന്നെ കാറ്റ് വീശുന്നു, ഈ ഡയറക്ഷനിൽ തന്നെ കാറ്റ് വീശുന്നു. അപ്പോൾ ശബ്ദവേഗത കൂടും ആണോ? അപ്പോൾ ശബ്ദത്തിന്റെ ഡയറക്ഷനിലാണ് കാറ്റ് വീശുന്നതെങ്കിൽ, ശബ്ദത്തിന്റെ ദിശയിലാണ് കാറ്റ് വീശുന്നതെങ്കിൽ ശബ്ദവേഗത കൂടുന്നു. ഇനി അയാൾ അങ്ങോട്ട് സംസാരിക്കുന്നു, കാറ്റ് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വീശുന്നത്, കാറ്റ് ഇങ്ങോട്ടാണ് വീശുന്നത്. അപ്പോ ആ ശബ്ദവേഗത ശബ്ദത്തിന്റെ ഓപ്പോസിറ്റ് ആണ് കാറ്റെങ്കിൽ ശബ്ദവേഗത എന്ത് ചെയ്യുന്നു? കുറയുന്നു എന്ന് മനസ്സിലാക്കുക. അപ്പോൾ കാറ്റിനെ ബേസ് ചെയ്ത് കാറ്റിന്റെ ഡയറക്ഷൻ അനുസൃതമായിട്ട് കാറ്റിന്റെ ഡയറക്ഷന് അനുസൃതമായിട്ട് അതിന്റെ വേഗതയും എന്ത് ചെയ്യുന്നു? മാറുന്നുവെന്ന് മനസ്സിലാക്കുക. അപ്പൊ അത് വളരെ ക്ലിയർ ആയിട്ട് പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ് ആർദ്രത, സാന്ദ്രത, താപനില, കാറ്റ്, ശബ്ദവേഗതയെ സ്വാധീനിക്കുന്ന നാല് ഘടകങ്ങൾ. അതിൽ കാറ്റിന്റെ വ്യത്യാസം ഞാൻ ഓൾറെഡി പറഞ്ഞു. ഓക്കെ അല്ലേ? അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാം. അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാം. ദേ ഈ കഴിഞ്ഞ എൽ ഡി സിയിൽ, ഇപ്പൊ കഴിഞ്ഞ ഒരു എൽ ഡി സിയിൽ ചോദിച്ചതാണ്, ജഡത്വ നിയമം എന്നറിയപ്പെടുന്ന ന്യൂട്ടന്റെ ചലന നിയമം ഏത്? അല്ലെ? ജഡത്വ നിയമം എന്നറിയപ്പെടുന്ന ന്യൂട്ടന്റെ ചലന നിയമം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഏതാണ്? ഒന്നാം ചലന നിയമമാണ് എന്തെന്നറിയപ്പെടുന്നത്? ജഡത്വ നിയമം എന്ന് അറിയപ്പെടുന്നത് അല്ലെ? രണ്ടാം ചലന നിയമം ബലത്തിനൊരു ഇക്വേഷൻ കൊണ്ടുവന്നു അല്ലെ? F is equal to M A, F is equal to mass into acceleration. M A എന്ന് പറയുന്ന ഇക്വേഷൻ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്? ബലത്തിന്റെ ആ ഒരു ചിഹ്ന, ആ ഒരു ഇക്വേഷൻ കൊണ്ടുവന്നത് ഏത് പ്രകാരമാണ്? ഈ രണ്ടാം ചലന നിയമമാണ്. മൂന്നാം ചലന നിയമം നമുക്കറിയാം അല്ലെ? Every action has equal and opposite reaction. എല്ലാ പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായിട്ടുള്ള ഒരു പ്രതിപ്രവർത്തനം ഉണ്ടാവും. അതാണ് എന്ത് പറയുന്നത്? മൂന്നാം ചലന നിയമം പറയുന്നത്. അപ്പൊ ജഡത്വ നിയമം എന്നറിയപ്പെടുന്നത്, ജഡത്വം തന്നെ രണ്ടു തരത്തിലുണ്ട്, നിശ്ചല ജഡത്വവും ഉണ്ട്, ചലന ജഡത്വവും ഉണ്ട് അല്ലെ? അതിന്റെ ചലനാവസ്ഥയിൽ മാറ്റം ഉണ്ടാക്കാതിരിക്കാനുള്ള കഴിവിനെയാണ് കഴിവിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ചലന ജഡത്വം എന്ന് പറയുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് നിശ്ചല ജഡത്വം പറയുന്നത്. സോ അത് ആ ഒരു ഏരിയ ആ ഒരു ഏരിയ വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോ ഇത് ഇപ്പോൾ റീസെന്റ് വളരെ റീസെന്റ് ചോദിച്ച ചോദ്യം കൂടിയാണ്. ജഡത്വ നിയമം അറിയപ്പെടുന്ന ചലന നിയമം അത് ഒന്നാം ചലന നിയമമാണ് എന്ന് മനസ്സിലാക്കുക. യെസ്, അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാം. യെസ്, ആ ചോദ്യം ഇതാണ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ അപകേന്ദ്ര ബലത്തിന് ഉദാഹരണം അല്ലാത്തത്. ബലവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെ, പ്രധാനം പ്രധാനപ്പെട്ട ഒരു സർക്കുലർ മോഷനിൽ സഞ്ചരിക്കുന്ന ഒരു വസ്തുവിന് അല്ലെ വളർത്തുള്ള ചലനം എന്നാണ് പറയുന്നത്. അതിന് പ്രധാനപ്പെട്ട രണ്ട് ബലങ്ങളാണ് അപകേന്ദ്ര ബലവും ആ അപകേന്ദ്ര ബലവും ഉണ്ട്, അഭികേന്ദ്ര ബലവും ഉണ്ട്. അഭികേന്ദ്ര ബലവും ഉണ്ട്, അപകേന്ദ്ര ബലവും ഉണ്ട്. അപ്പൊ എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം എന്ന് മനസ്സിലാക്കണം. ഇത്രേ ഉള്ളൂ. ഒരു സർക്കുലർ ആകൃതിയിൽ സഞ്ചരിക്കുന്ന ഒരു വസ്തു പ്രധാനമായിട്ടും രണ്ട് തരം ബലം പ്രയോഗിക്കുന്നുണ്ട്. അത് പുറത്തേക്കൊരു ബലം പ്രയോഗിക്കുന്നുണ്ട്, അതുപോലെ അകത്തേക്കൊരു ബലം പ്രയോഗിക്കുന്നുണ്ട് അല്ലെ. ഈ പുറത്തേക്ക് പ്രയോഗിക്കുന്ന ബലത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് അപകേന്ദ്ര ബലം. പുറത്തേക്ക് പ്രയോഗിക്കുന്ന ബലം അപകേന്ദ്ര ബലം. അപകേന്ദ്രം നമ്മൾ പുറത്തെന്ന് പറയുമ്പോൾ അവിടെ പായുണ്ട്, പാ. അപകേന്ദ്രം എന്ന് പറയുമ്പോൾ പായുണ്ട് അല്ലെ. അപകേന്ദ്ര ബലം പുറത്തേക്ക്. ഇനി അഭികേന്ദ്ര ബലമാണ് അകത്തേക്ക്. അഭികേന്ദ്ര ബലം, അഭി എന്ന് പറയുന്നത് നിങ്ങളുടെ മകനോ മകളോ മകനോ അല്ലെങ്കിൽ ആരോ ആയിക്കൊള്ളട്ടെ, അഭി നേരെ റോഡിലോട്ട് ഓടുകയാണ്. അപ്പൊ നിങ്ങൾ എന്ത് പറയും? എടാ അഭി അകത്തേക്ക് വാടാ അല്ലേ. അപ്പോ അഭികേന്ദ്ര ബലം എന്ന് പറയുന്നത് എന്താണ്? അകത്തേക്ക് പ്രയോഗിക്കുന്ന ബലമാണ് എന്ന് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയാൽ മതി. അഭികേന്ദ്ര ബലം അകത്തേക്ക്, അഭി അകത്തേക്ക് വാടാ, അഭികേന്ദ്ര ബലം അകത്തേക്ക്, അപകേന്ദ്ര ബലം പുറത്തേക്ക് ആണോ? ദേ നോക്കിക്കോളൂ, നമുക്ക് ഓരോ എക്സാമ്പിൾ വായിച്ചു നോക്കാം. ഒരു കല്ല് ചരടിൽ കെട്ടിക്കറക്കുമ്പോൾ കല്ലിന്മേൽ കൈ സോറി കല്ലിന്മേൽ കൈ പ്രയോഗിക്കുന്ന ബലം, കല്ലിന്മേൽ കൈ പ്രയോഗിക്കുന്ന ബലം എങ്ങോട്ടായിരിക്കും? അകത്തേക്കായിരിക്കും അല്ലെ. കല്ലിന്മേൽ കൈ പ്രയോഗിക്കുന്ന അകത്തേക്കായിരിക്കും. അകത്തേക്ക് പ്രയോഗിക്കുന്ന ബലം അതെന്താണ്? അത് അഭികേന്ദ്ര ബലമാണ്, അഭികേന്ദ്ര ബലമാണ്. അടുത്തത്, ഒരു കല്ല് ചരടിൽ കെട്ടി കറക്കുമ്പോൾ കല്ല് പ്രയോഗിക്കുന്ന ബലം, കല്ല് പ്രയോഗിക്കുന്ന ബലം എന്തായിരിക്കും? കല്ല് നേരെ പുറത്തേക്കായിരിക്കും ബലം പ്രയോഗിക്കുന്നത്, കല്ല് നേരെ പുറത്തേക്കായിരിക്കും അല്ലെ. അപ്പൊ എന്താണ് കല്ല് പ്രയോഗിക്കുന്ന ബലം? അത് അപകേന്ദ്ര ബലമാണ്, അപകേന്ദ്ര ബലം. തൈര് കടയുന്നത് എന്താണ്? പുറത്തേക്കായിരിക്കും, അപകേന്ദ്ര ബലമാണ്, അപകേന്ദ്ര ബലമാണ്. വാഷിംഗ് മെഷീന്റെ പ്രവർത്തന തത്വവും അത് എന്ത് തന്നെയാണ്? അപകേന്ദ്ര ബലമാണ്, അപകേന്ദ്ര ബലമാണ്. ഇവിടെ ചോദ്യം അപകേന്ദ്ര ബലത്തിന് ഉദാഹരണമല്ലാത്തതെന്നുള്ളതാണ്. ഏതാണ്? ഇതാണ് ഉദാഹരണം അല്ലാത്തത്. ഒരു കല്ല് ചരലിട്ട് കറക്കുമ്പോൾ കല്ലിന്മേൽ കൈ പ്രയോഗിക്കുന്നത് എന്താണ്? ആ അത് അകത്തേക്കാണ് ബലം പ്രയോഗിക്കുന്നത്, അത് അഭികേന്ദ്ര ബലമാണ് എന്ന് മനസ്സിലാക്കുക. Yes, okay. അടുത്തൊരു ചോദ്യം, ആ അടുത്ത ബലവുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു ചോദ്യമാണ്, പ്രതല ബലവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. പ്രതല ബലവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ തെറ്റായത് തിരഞ്ഞെടുക്കാം. പ്രതല ബലവുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവനയിൽ തെറ്റായത് തിരഞ്ഞെടുക്കാം. ഓക്കെ, നോക്കിക്കോളുക. പ്രതല ബലം അനുഭവപ്പെടുന്നത് പ്രതലത്തിന് സമാന്തരമായിട്ടാണ്. നമുക്കറിയാം അല്ലെ, ജലത്തിലാണ് ഈ പ്രതല ബലം ഉണ്ടാകുന്നത് അല്ലെ, ജലത്തിലാണ് പ്രതലബലം ഉണ്ടാകുന്നത് അല്ലെ. ജലത്തിലെ മുകളിലുള്ള മോളിക്യൂളുകൾ പരസ്പരം ഒരു പാട പോലെ വലിഞ്ഞു നിൽക്കുന്നു. അതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? അതിനാണ് നമ്മൾ പ്രതല ബലം എന്ന് പറയുന്നത്. ആ പ്രതല ബലം അനുഭവപ്പെടുന്നത് സമാന്തരമായിട്ടാണ് എന്ന് പറയുന്നുണ്ട്, സമാന്തരമായിട്ടാണ് എന്ന് പറയുന്നുണ്ട്. കറക്റ്റ് ആണ്, പ്രതലത്തിന് സമാന്തരമായിട്ടാണ് പ്രതല ബലം അനുഭവപ്പെടുന്നത്. അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അടുത്ത, ഒരു ദ്രാവകത്തെ ചൂടാക്കുമ്പോൾ പ്രതല ബലം കൂടുന്നു.
ദ്രാവകത്തെ ചൂടാക്കുമ്പോൾ നമുക്കറിയാം മോളിക്യൂളുകൾക്ക് കൈനറ്റിക് എനർജി കിട്ടും. അപ്പൊ ഇവയെല്ലാം സഞ്ചരിക്കുന്നതിന്റെ ഫലമായിട്ട് ആ ഒരു ഫോഴ്സ്, ആ ഒരു ബലം നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോ ദ്രാവകത്തെ ചൂടാക്കുമ്പോൾ പ്രതലബലം എന്ത് ചെയ്യുന്നു? കുറയുകയാണ് ചെയ്യുന്നത്. അത് തെറ്റാണ്. മഴത്തുള്ളി ഗോളാകൃതിക്ക് കാരണം പ്രതലബലമാണ്. മഴത്തുള്ളിയുടെ ഗോളാകൃതിക്ക് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്രതലബലമാണ്. അത് കറക്റ്റാണ്. അടുത്തത്, മുകളിൽ നിന്ന് വീഴുന്ന മഴത്തുള്ളി അടിഭാഗം പരന്നിരിക്കാൻ കാരണം പ്രതലബലമാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കി വെച്ചോളുക. മുകളിൽ നിന്ന് വീഴുന്ന മഴത്തുള്ളിയുടെ അടിഭാഗം പരന്നിരിക്കാൻ കാരണം പ്രതലബലമല്ല, അത് വായുമർദ്ദമാണ്. ഓക്കെ ആണോ? മുകളിൽ നിന്ന് വീഴുന്ന മഴത്തുള്ളിയുടെ അടിഭാഗം പരന്നിരിക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വായുമർദ്ദമാണ്, അത് എന്തല്ല, പ്രതലബലം എന്ന് അല്ല എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഈ ഒരു ഓപ്ഷനും തെറ്റാണ്. അപ്പൊ ഇതിൽ തെറ്റായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിയും ഡിയുമാണ് തെറ്റായിട്ടുള്ളത്, ബിയും ഡിയുമാണ് തെറ്റായിട്ടുള്ളത്. ഇതേപോലുള്ള കൺസെപ്റ്റുകൾ വളരെ ക്ലിയർ ആയിട്ട് പഠിക്കണം. യെസ്, ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ LGS, നമ്മുടെ നമ്മളെ എൽ ജി എസിന്റെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. എൽ ജി എസിന്റെ ഏറ്റവും പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ അതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങൾ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. യെസ്, നിങ്ങളെ തീർച്ചയായിട്ടും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് LGS പോലൊരു എക്സാം എന്ന് പറയുന്നത്. അവിടെ നിങ്ങൾക്ക് കോമ്പറ്റീഷൻ കുറവാണ് അല്ലേ? Degree degree pass out pass out ആയിട്ട് ഉള്ളവരവിടെ വരില്ല. സോ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പഠിക്കാൻ തയ്യാറാണ് എങ്കിൽ, കൃത്യമായുള്ള ടൈം ടേബിൾ ബേസ് ചെയ്ത് പഠിക്കാൻ തയ്യാറാണ് എങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഞങ്ങളോടൊപ്പം കൂടിക്കൊള്ളുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ പഠനത്തിൽ മാറ്റം ഉണ്ടാക്കി നിങ്ങൾക്കൊരു വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, യെസ്, നെക്സ്റ്റ് അടുത്തൊരു ചോദ്യം, തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കാം. ഇവിടെ മൂന്ന് പ്രസ്താവനകളുണ്ട്, അതിൽ ഏത് പ്രസ്താവനയാണ് തെറ്റായിട്ടുള്ളതെന്നാണ് നമ്മുടെ ചോദ്യം. ലീക്ക് ചെയ്യാത്ത പേന മഷി നിറച്ച് വളരെ ഉയരെ കൊണ്ടുപോയാൽ മഷി പുറത്തേക്ക് പോകും. ആ അതേ കാരണം നമുക്കറിയാം, ഉയരം കൂടുന്തോറും, മുകളിലെത്തും തോറും, ഉയരം കൂടുന്തോറും എന്ത് ചെയ്യാ, എന്ത് കുറയുന്നുണ്ട്? ആ മർദ്ദം കുറയുന്നുണ്ട് അല്ലെ? ഉയരം കൂടുന്തോറും മർദ്ദം കുറയുന്നുണ്ട്. മർദ്ദം ഏറ്റവും കൂടുതൽ, ഇതൊരു മലയാണ്, ഇതൊരു താഴെയാണ്. ഇവിടെ കൂടുതൽ വായു ബലം കൊടുക്കുന്നുണ്ട്, ഇവിടെ വായുവിന്റെ അളവ് വളരെ കുറവായിരിക്കും. അപ്പൊ ഇവിടെ കുറഞ്ഞ ബലമേ ഉള്ളൂ. ഇവിടെ കൂടുതൽ ബലമുണ്ട്, ഇവിടെ കുറവ് ബലമേ ഉള്ളൂ. അപ്പോ ഇവിടെ മർദ്ദം കുറവാണ്, ഇവിടെ മർദ്ദം എന്താണ്? കൂടുതലാണ്. അപ്പോ ലീക്ക് ചെയ്യാത്ത പേന മഷി നിറച്ച് വളരെ ഉയരത്തിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ മർദ്ദം കൂടു കുറവായത് കൊണ്ട് മർദ്ദം കൂടിയ ഭാഗത്തു നിന്ന് കുറഞ്ഞ ഭാഗത്തേക്കാണ് സഞ്ചരിക്കുന്നത്. സോ അവിടെ ലീക്ക് ചെയ്യാനുള്ള പ്രോബബിലിറ്റി ചാൻസ് ഉണ്ട്. അപ്പൊ അതെന്താണ്? ശരിയാണ്, ശരിയാണ്. അടുത്തൊന്ന് നോക്കിയേ, കെട്ടിടങ്ങളുടെ ഒന്നാം നിലയിൽ അന്തരീക്ഷ മർദ്ദം താഴത്തെ നിലയേക്കാൾ എപ്പോഴും കുറവാണ്. ഒന്നാം ഒന്നാം നിലയിലെ ഒന്നാം നിലയിലെ അന്തരീക്ഷ മർദ്ദം താഴത്തെ കെട്ടിടങ്ങളുടെ ഒന്നാം നിലയിലെ അന്തരീക്ഷ മർദ്ദം താഴത്തെ നിലയിലേക്കാളും എപ്പോഴും കുറവാണ്. നമുക്കറിയാം ഒന്നാം നിലയിലെ ഇപ്പൊ ഒരു കെട്ടിടമാണ് എങ്കിൽ ഒരു കെട്ടിടമാണ് എങ്കിൽ മുകളിലോട്ട് പോകും തോറും അന്തരീക്ഷ മർദ്ദം കുറയുന്നു എന്ന് പറഞ്ഞു. ഇപ്പൊ ജസ്റ്റ് ഒരു നമ്മുടെ ആ ഒരു കൺസെപ്റ്റ് വെച്ച് ഇത് മൂന്ന് നില ഒരു നാല് നിലയാണെങ്കിൽ ഇവിടെ മർദ്ദം കുറവായിരിക്കും, അന്തരീക്ഷ മർദ്ദം കുറവായിരിക്കും, ഇവിടെ ആകുമ്പോൾ മർദ്ദം കൂടുതലായിരിക്കും അല്ലെ? ഇവിടെ പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് എന്താണ്? കെട്ടിടങ്ങളുടെ ഒന്നാം നിലയിൽ അന്തരീക്ഷ മർദ്ദം താഴത്തെ നിലയിലേക്കാളും എപ്പോഴും കുറവാണ്. ശരിയല്ലേ? താഴത്തെ നിലയിലായിരിക്കും കൂടുതൽ, ഇവിടെ ആയിരിക്കും എന്ത്?
കുറവ്. കെട്ടിടങ്ങളുടെ ഒന്നാം നിലയിലെ അന്തരീക്ഷ മർദ്ദം താഴത്തെ നിലയിലേക്കാളും എപ്പോഴും കുറവാണ്. ആ ഓക്കെ, അപ്പൊ നമ്മുടെ സ്റ്റേറ്റ്മെന്റ് ഇതായിരുന്നു, കെട്ടിടങ്ങളുടെ ഒന്നാ കെട്ടിടങ്ങളുടെ ഒന്നാം നിലയിലെ അന്തരീക്ഷ മർദ്ദം താഴത്തെ നിലയേക്കാളും എപ്പോഴും കുറവാണ്. അന്തരീക്ഷ മർദ്ദം ഇപ്പൊ ഇതാണ് ഗ്രൗണ്ട് ഫ്ലോർ എന്ന് ഓർക്കുക. അന്തരീക്ഷ മർദ്ദം ഏറ്റവും കൂടുതൽ ഈ ഒരു ഭാഗത്തായിരിക്കും. മുകളിലോട്ട് പോകുന്തോറും അന്തരീക്ഷ മർദ്ദം കുറയുന്നു. അപ്പൊ ഒന്നാം നിലയിലെ അന്തരീക്ഷ മർദ്ദം, ഇത് ഒന്നാം നിലയിലെ അന്തരീക്ഷ മർദ്ദം താഴത്തേനെക്കാട്ടിൽ എപ്പോഴും എന്തായിരിക്കും? കുറവായിരിക്കത്തില്ലേ? അപ്പൊ ആ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണ്? ശരിയാണ്. അടുത്ത മൂന്നാമത്തെ നോക്കിക്കോളുക, സമുദ്രനിരപ്പിൽ നിന്ന് ഉയരം വർദ്ധിക്കും തോറും അന്തരീക്ഷ മർദ്ദം കൂടി വരുന്നു. ഓൾറെഡി പറഞ്ഞു, ഉയരം കൂടുന്തോറും അന്തരീക്ഷ മർദ്ദം കുറയുകയാണ് ചെയ്യുന്നത്. സോ സമുദ്രനിരപ്പിൽ നിന്നും ഉയരം വർദ്ധിക്കും തോറും അന്തരീക്ഷ മർദ്ദം എന്ത് ചെയ്യുന്നുണ്ട്? കുറഞ്ഞാണ് വരുന്നത്. അത് തെറ്റാണ്. ഇതിൽ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ആണ് തെറ്റായിട്ടുള്ളത്. ഓക്കെ അല്ലേ? യെസ്. അടുത്തൊരു ചോദ്യം, ആ ബേസിക് ആയിട്ടുള്ള ചോദ്യം, എസ് ഐ യൂണിറ്റ് സമ്പ്രദായം ലോകവ്യാപകമായിട്ട് ഉപയോഗിച്ച് തുടങ്ങിയ വർഷം അല്ലെ? എസ് ഐ യൂണിറ്റ് സമ്പ്രദായം നമ്മളെല്ലാം എസ് ഐ യൂണിറ്റിനെ ബേസ് ചെയ്താണ് പറയുന്നത്. സോ അത് എന്ത് ഏത് വർഷം മുതലാണ് നമ്മൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്ത് തുടങ്ങിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതലാണ് എസ് ഐ യൂണിറ്റ് സമ്പ്രദായം നമ്മൾ എന്ത് ചെയ്യാൻ തുടങ്ങിയത്? ആ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. ആ ഡേറ്റ് ഒന്ന് ഓർത്ത് വെച്ചോളുക, ഡേറ്റ് ഒന്ന് ഓർത്ത് വെച്ചോളുക. യെസ്. അടുത്തൊരു ചോദ്യം, ഒരു വസ്തു ചെയ്യപ്പെടുന്ന പ്രവൃത്തി ഏതൊക്കെ ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു? പ്രവൃത്തി പ്രവൃത്തി എന്ന് പറയുന്നത് പ്രവൃത്തി നമുക്കറിയാം. പ്രവൃത്തി എന്ന് പറയുന്നത് പ്രവൃത്തി വർക്ക് എന്ന് പറയുന്നത് വർക്ക് പ്രവൃത്തി അഥവാ വർക്ക് എന്ന് പറയും. വർക്കിന്റെ യൂണിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ന്യൂട്ടൺ ആണ് വർക്കിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് അല്ലെ? വർക്ക് എന്ന് പറയുന്നത് ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെന്റ് ആണ് അല്ലെ? ബലം ബലം ഇൻറ്റു സ്ഥാനാന്തരം, അല്ലെങ്കിൽ നമ്മൾ ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെന്റ് ആണെന്ന് അറിയാം. എഫ് ഇൻറ്റു എസ് ആണ് വർക്ക് എന്ന് പറയുന്നത് അല്ലെ? എഫ് ഇൻറ്റു എസ് ആണ്. അപ്പൊ പ്രവൃത്തി ഏതൊക്കെ ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബലത്തെയും സ്ഥാനാന്തരത്തെയും ആശ്രയിച്ചിരിക്കുന്നു അല്ലെ? ബലവും സ്ഥാനാന്തരവും ബലവും സ്ഥാനാന്തരത്തെയാണ് എന്ത് ചെയ്യുന്നത്? ആ ആശ്രയിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ബി ആണ് അതിന്റെ റൈറ്റ് ആൻസർ. ബലത്തെയും സ്ഥാനാന്തരത്തെയും ആശ്രയിച്ച് ഇരിക്കുന്നു, ബലത്തെയും സ്ഥാനാന്തരത്തെയും ആശ്രയിച്ച് ഇരിക്കുന്നു. യെസ്. അടുത്തത്, ആ ഇതും വളരെ ഈസി ആയിട്ടുള്ള ബട്ട് നിരന്തരം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഒരു വസ്തുവിന്റെ സ്ഥാനം കൊണ്ട് രൂപീകൃതമാകുന്ന ഊർജം, പ്രധാന ഊർജം എന്ന് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? സ്ഥിതികോർജവും ഗതികോർജവും. ഗതികോർജം ഓൾറെഡി ഞാൻ പറഞ്ഞു, ചലിക്കുന്ന ഒരു വസ്തുവിന് ലഭിക്കുന്ന ഊർജമാണ് ഗതികോർജം അല്ലെ? ഓടുന്ന കാറ്, ഒഴുകുന്ന പുഴ, അതിലെല്ലാം ഊർജം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗതികോർജമാണ്. കാരണം അത് ചലിക്കുകയാണ്. ഇനി ഇവിടെ നോക്കിക്കോളുക, സ്ഥാനം കൊണ്ടാണ്. ഒരു വസ്തുവിന്റെ സ്ഥാനം കൊണ്ടോ അല്ലെങ്കിൽ ഉയരം കൊണ്ടോ സ്ട്രെയിൻ, വലിച്ചു വെച്ചിരിക്കുന്ന റബ്ബർ അല്ലെങ്കിൽ കുലച്ചു വെച്ചിരിക്കുന്ന അമ്പ്, അതുപോലെ സ്ട്രെയിൻ കൊണ്ടോ രൂപീകൃതമാകുന്ന ഊർജം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? അത് സ്ഥിതികോർജമാണ്, സ്ഥിതികോർജമാണ്. അപ്പൊ സ്ഥിതികോർജം നോക്കുക, സ്ഥിതികോർജം സ്ഥിതി ചെയ്യുന്നു. ഒരു വസ്തുവിന്റെ സ്ഥാനം കൊണ്ടോ അല്ലെങ്കിൽ സ്ട്രെയിൻ കൊണ്ടോ, സ്ട്രെയിൻ മീൻസ് അത് വലിച്ചു വെച്ചിരിക്കുന്നു, വലിച്ചു വെച്ചിരിക്കുന്ന റബ്ബർ അല്ലെ, ഒരു അമ്പ് ഇങ്ങനെ വലിച്ചു വെച്ചിരിക്കുന്നു, അതിന്റെ ഊർജം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്ഥിതികോർജമാണ്. അപ്പൊ സ്ഥിതികോർജം എന്ന് പറയുമ്പോൾ രണ്ട് പോയിന്റ് മനസ്സിലേക്ക് വരണം. ഒന്ന് സ്ഥാനം കൊണ്ടോ അല്ല എങ്കിൽ രണ്ടാമത്തത് എന്താണ്, സ്ട്രെയിൻ കൊണ്ടോ ലഭ്യമാവുന്ന ഊർജമാണ് എന്തെന്ന് പറയുന്നത് സ്ഥിതികോർജം എന്ന് മനസ്സിലാക്കുക. ഊർജത്തിന്റെ യൂണിറ്റ് ഗതികോർജമോ സ്ഥിതികോർജമോ ഏതിന്റെ യൂണിറ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജൂൾ ആണ് എന്ന് കൂടി മനസ്സിലാക്കുക, ജൂൾ ആണ് എന്ന് കൂടി മനസ്സിലാക്കുക. യെസ്, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഓക്കെ, രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള അകലം ഇരട്ടിയായാൽ അവർ തമ്മിലുള്ള ആകർഷണ ബലം. നമുക്കറിയാം ആകർഷണ ബലത്തെ സംബന്ധിക്കുന്ന ഇക്വേഷൻ ഫോഴ്സ് എന്ന് പറഞ്ഞാൽ F is equal to G M one M two by R square എന്നുള്ളതാണ് നമ്മുടെ ഇക്വേഷൻ അല്ലെ. ജി എന്ന് പറയുന്നത് നമുക്കറിയാം, ജി എന്ന് പറയുന്ന ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റന്റ് ആണ്, ഭൂഗുരുത്വ സ്ഥിരാങ്കമാണ് അല്ലെ. പിന്നീട് എം വൺ എം ടു രണ്ട് മാസുകളാണ്, രണ്ട് മാസുള്ള വസ്തുക്കളാണ്. ആർ സ്ക്വയർ എന്ന് പറയുന്നത് എം വണ്ണും എം ടു, ഇത് എം വൺ ഇത് എം ടു. ആർ സ്ക്വയർ എന്ന് പറയുന്ന ആർ എന്ന് പറയുന്ന അവ തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള അകലം ഇരട്ടിയായ, അകലം എന്ന് പറഞ്ഞാൽ ആറാണ്, ആറ് ഇരട്ടിയായ നമുക്ക് ആറൊന്ന് രണ്ടിട്ട് നോക്കാം. രണ്ട് ഇരട്ടിയാകുമ്പോൾ ആറിന്റെ സ്ക്വയർ ആണ്. ഇപ്പൊ രണ്ടിന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ എത്രയാണ്? നാലാണ് അല്ലേ? രണ്ടിന്റെ സ്ക്വയർ നാലാണ്. അവർ തമ്മിലുള്ള ആകർഷണ ബലമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എത്രയായിരിക്കും? രണ്ടിന്റെ സ്ക്വയർ നാല് വരും. നാല് എന്ന് പറയുന്നത് നാലിരട്ടിയായിരിക്കും, നാലിരട്ടിയായിരിക്കും. അപ്പൊ ഇതുപോലുള്ള ചോദ്യങ്ങളും ഇതുപോലുള്ള ചോദ്യങ്ങളും psc ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല, ഇക്വേഷൻ അറിയാമെങ്കിൽ ആ കൺസെപ്റ്റ് വെച്ച് നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാം, ആൻസറിലേക്ക് പോവാം, ആൻസറിലേക്ക് പോവാം. യെസ്, അതേപോലെ psc ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട ഒരു ഭാഗമാണ്, ഫിസിക്സിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഭാഗമാണ് എന്ത്? ആ നമ്മുടെ ഭൂഗുരുത്വവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഗ്രാവിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങൾ. അപ്പൊ അത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. ആ കൺസെപ്റ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓക്കെയാണ്. ഓക്കെ, യെസ്, ഓക്കെ. അപ്പോ ആ മറക്കണ്ട, കൃത്യമായിട്ട് പഠിച്ച് മുന്നോട്ട് പോവുക. നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് വരുന്നുണ്ട്, അതെന്ത് ചെയ്യുക, യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much.